ഈ കിണറുങ്ങളൊന്ന് കൽബോണ്ട് കണ്ടോക്കാണേ. ഈ കിണറിന്റെ പേര് മൗഖിഉ ദാറുൽ അരീസ് അൽ ഖാത്തം. അരീസ് എന്ന് പറയുന്നത് ഒരു യഹൂദിയുടെ പേരാണ്. അയാളുടെ കയ്യിലാണ് എന്തായിരുന്നത് ഈ കിണർ ആദ്യമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതെന്തായി? പിന്നെ അത് പിന്നെ വില കൊടുത്ത് വാങ്ങുക അല്ലെങ്കിൽ അങ്ങനെയാണ് പിന്നെ അത് വന്നത്. എന്താവട്ടെ, പിന്നെ ഖാത്തം എന്നീ കിണറിന് വരാൻ കാരണം ഖാത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? മോതിരം എന്നാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലൊരു മോതിരം ഉണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി
അത് സിദ്ദീഖ് തങ്ങളുടെ കയ്യിലായിരുന്നു. പിന്നീട് അത് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ, ഉമർ തങ്ങളുടെ ഖിലാഫത്തിന് ശേഷം പിന്നീട് അത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ കയ്യിലായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ അവസാന ഘട്ടത്തിൽ ഉസ്മാൻ തങ്ങളുടെ കയ്യിൽ നിന്ന് ആ മോതിരം എന്തായി? ഈ കിണറ്റിലേക്ക് വീണു. ഇന്നും ഈ കിണറിൽ എന്തുണ്ട്? മുത്തുനബിയുടെ ആ മോതിരം കിടക്കുന്നുണ്ട്. ഒരുപാട് കാലം പരിശ്രമിച്ചിട്ടും ഒരുപാട് പ്രാവശ്യം പരിശ്രമിച്ചിട്ടും ആ മോതിരം എന്തായില്ല, കിട്ടിയില്ല എന്നാ. അതിനുശേഷമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. നമുക്കറിയാം, 40 ദിവസമാണ് അന്നത്തെ മുഅ്തസിലിയാക്കൾ എന്ന് പറയുന്ന പുത്തൻ പ്രസ്ഥാനക്കാര് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വീട്ടു തടങ്കലിൽ വെച്ച് ഭക്ഷണം കൊടുക്കാതെ പട്ടിണി കിടത്തി കഷ്ടപ്പെടുത്തിയത്. ആ 40 ദിവസം ഉസ്മാൻ റളിയല്ലാഹു അൻഹു നോമ്പുകാരനായിരുന്നു. അങ്ങനെ 40-ാമത്തെ ദിവസമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് എന്താകുന്നത്? വധിക്കപ്പെടുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ. അപ്പോ അതിന്റെ മുമ്പ് ഈ കിണറ്റിലേക്ക് എന്താ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ആ മോതിരം വീണു. ഇതിന് ഈ പിന്നെ കിണറിന് ആ പേര് വരാൻ കാരണം ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തിനാ? വദാലിക്കലി സുഖൂത്തി ഖാത്തമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീഹാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ റസൂലിന്റെ മോതിരം ഈ കിണറ്റിൽ വീണിട്ടുണ്ട്. എന്നാണത് വീണത്? ഫി അഹദിൽ ഖലീഫത്തിർ റാഷിദി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ആ മോതിരം ഇങ്ങോട്ട് വീണത്. ഇനി നമ്മള് പിന്നെന്താണ്, അതുപോലെ തന്നെ ഇവിടെ വേറൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? പിന്നെ അള്ളാഹുവിന്റെ റസൂല് ഈ പിന്നെ കിണറിന്റെ അടുത്ത് വന്നിട്ട് ഇരുന്നു. വജലസ അൻ യമീനിഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുത്തുനബിയുടെ വലത് ഭാഗത്ത് വന്ന് ആരിരുന്നു? സിദ്ദീഖ് തങ്ങളിരുന്നു. വഅൻ യസാരിഹി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇടത് ഭാഗത്ത് വന്ന് ഉമർ തങ്ങളും ഇരുന്നു. വജലസ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഫീ ജിഹത്തിൽ മുഖാബില, നേരെ മുൻവശത്ത് വന്ന് ഉസ്മാൻ തങ്ങളും ഇരുന്നു. ആ സമയത്ത് വബശറഹുമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ജന്ന. ഇവിടെ വെച്ചിട്ടാണ് മുത്തുനബി ഓരോട് പറഞ്ഞത്, നിങ്ങൾക്ക് 3 പേർക്കും എന്തുണ്ട്? സ്വർഗമുണ്ട്. 10 പേർക്കാണ് എന്തായത് ഈ ലോകത്ത് വെച്ച് റസൂലുള്ള സ്വർഗമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിച്ചത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അശ്റത്തുൽ മുബശ്ശിർ. ആ അതിൽപ്പെട്ട 3 ആളുകൾക്ക് അള്ളാന്റെ റസൂല് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ കണ്ണുകൊണ്ടൊന്ന് കണ്ടോക്കണേ, ഇവിടെ കിണറുണ്ട്. മുത്തുനബി ഇരുന്ന, അള്ളാന്റെ ഹബീബ് വെള്ളം കുടിച്ച, അതുപോലെ തന്നെ പിന്നെ സഹാബാക്കൾ ഇരുന്നപ്പോ അവർക്ക് സ്വർഗമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിച്ച, അതിലുപരി മുത്തു ഹബീബിന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഇന്നും കിടക്കുന്ന ഒരു കിണറാണ്. ഈ കിണറിന്റെ പേര്